ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേരളത്തിലെ വിവിധ ജില്ലകളിലുള്ള DAILY WAGES teacher vacancy അപ്ഡേറ്റുമായിട്ടാണ്. അപ്പൊ ഇത്തരത്തിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളിലൂടെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ AIMS Study Centre official WhatsApp ചാനലിന്റെ ലിങ്കും ഓൾ കേരള വേക്കൻസിയുടെ ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി എല്ലാ അപ്ഡേഷൻസും, നമ്മുടെ എക്സാംസ് ആയിക്കൊള്ളട്ടെ, അതായത് കോമ്പറ്റേറ്റീവ് എക്സാംസ് ആയിക്കൊള്ളട്ടെ, കേരളത്തിലെ ഓരോ ജില്ലകളിലെയും സ്കൂളുകളിലെ DAILY WAGES vacancies ആയിക്കൊള്ളട്ടെ, വരുന്ന എല്ലാ അപ്ഡേഷൻസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായി വാട്സാപ്പിലൂടെ തന്നെ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കറിയാം, നമ്മൾ വരാനിരിക്കുന്ന ഇപ്പൊ അധ്യാപകരാവുക എന്ന ആഗ്രഹം മനസ്സിലുള്ള ഓരോരുത്തർക്കും, അല്ല അധ്യാപകരായി കഴിഞ്ഞ ഓരോരുത്തർക്കാണെങ്കിലും KTET എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡ പരീക്ഷ തന്നെയാണ്. കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്നുള്ള പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ ഇപ്പോ സർവീസിലുള്ളവരാണെങ്കിലും സർവീസിലേക്ക് കയറാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിലും KTET ഇപ്പൊ നിർബന്ധമാണ് അല്ലെ. അപ്പൊ KTET category 1, 2, 3, 4 നമ്മൾ ക്വാളിഫൈ ചെയ്തെടുത്താലേ നമുക്ക് മതിയാവുള്ളൂ. നമ്മളുടെ ക്വാളിഫിക്കേഷൻ ഏതാണോ അതനുസൃതമായിട്ടുള്ള കാറ്റഗറി നമ്മൾ ക്വാളിഫൈ ചെയ്തെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത LPUPക്ക് മുമ്പ് നമുക്ക് ഒരു KTET കൂടി ഉണ്ട്, അത് പഠിച്ചെടുക്കുക. ഉറപ്പായും KTET നേടിയെടുത്താലേ നമുക്ക് വരാനിരിക്കുന്ന LPUPക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനും LPUP ഒരു ഉയർന്ന റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും സാധിക്കുള്ളൂ. അതുകൊണ്ട് മറക്കണ്ട, ഒരു സ്കൂളിൽ DAILY WAGES ആയി കയറണം എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് വേണം? KTET കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗം KTET നേടിയെടുത്തോ. AIMS Study Centre-ൽ KTET category 1, 2, 3, 4 എന്നിവിടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകളുണ്ട്. ഇത് മാത്രമല്ല, 5000-ലധികം ഇമ്പോർട്ടന്റ് ചോദ്യങ്ങൾ വരുന്ന സ്പെഷ്യൽ ബൂസ്റ്റർ ബാച്ചും നിങ്ങൾക്കായി ഇപ്പോൾ AIMS Study Centre-ൽ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ ഫീസാണ്, അടിപൊളി ക്ലാസ്സുകളായിരിക്കും, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കഴിഞ്ഞ 10 കേട്ടറ്റിലായി 7000-ത്തോളം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോടൊപ്പം തന്നെ പഠിക്കാം. ഓക്കെ അല്ലെ? ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. പ്രൊഡക്റ്റീവായി ഉപയോഗിക്കുക, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക, KTET qualified ആവുക, അടുത്ത ലക്ഷ്യമായ LPUPക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. DAILY WAGES vacancies ഒക്കെ എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ടുള്ളതാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഇനി ഒരു ശാശ്വതമായി എന്നും ഒരു ഗവൺമെന്റ് സ്കൂളുകളിലേക്ക് കയറാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു പോവുക. Then ആദ്യം തന്നെ എന്താണ്, ഒരു ഓട്ടോണമസ് കോളേജിലേക്കുള്ള വേക്കൻസി ആണ്. Statistics, aquaculture, chemistry, mathematics, zoology, physics, English എന്നീ വിഭാഗങ്ങളിലേക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ കുറുമശ്ശേരി ഗവൺമെന്റ് UP സ്കൂളിൽ LPST താൽക്കാലിക ഒഴിവിലേക്കുള്ള അഭിമുഖം 9-ാം തീയതി രാവിലെ 10 മണിക്ക് നടക്കുന്നുണ്ട്. Kolenchery Kaninad Kutty government JB school LPST അധ്യാപികയുടെ താൽക്കാലിക ഒഴിവിലേക്ക് ഫെബ്രുവരി 13-ന് രാവിലെ 10:30-ക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അതേപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയത്തിൽ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലമ്പൂർ മെക്കാനിക് ട്രേഡിംഗ് നിലമ്പൂർ ITIയിൽ ഇലക്ട്രോണിക്സ് ഇൻസ്ട്രക്ടറുടെ ഒഴിവിലേക്കുള്ള അഭിമുഖം തിങ്കളാഴ്ച രാവിലെ 11 മണിക്കാണ് നടക്കുന്നത്. ഈഴവ, തീയ, ഭിന്ന വിഭാഗത്തിൽ സംവരണം ചെയ്യപ്പെട്ട ഒഴിവുകളാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഹാജരാവുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ സഹിതം തന്നെ ഹാജരാവാനായിട്ട് ശ്രദ്ധിക്കുക.
ആലപ്പുഴ സനാതനപുരം കളർകോട് ചിന്മയ വിദ്യാലയത്തിലേക്ക് PGT അധ്യാപകരെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. മാസ്റ്റർ ഡിഗ്രിയും ബിഎഡും, PG with B.Ed. TGT അധ്യാപകരാണ് എന്നുണ്ടെങ്കിൽ മുഴുവൻ വിഷയങ്ങൾക്കും ബാച്ചിലേഴ്സ് ഡിഗ്രി പ്ലസ് ബിഎഡ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രൈമറി ടീച്ചേഴ്സിന് മുഴുവൻ വിഷയങ്ങൾക്കും bachelor degree, B.Ed, nursery, Montessori, TTC എന്നീ ആളുകൾക്കും അപേക്ഷിക്കാവുന്നതാണ്. തൃശൂർ ജില്ലയിൽ പുത്തൂർ ഗുരുബേ വിദ്യാനികേതനിലേക്ക് ഇംഗ്ലീഷ്, സയൻസ്, മാത്തമാറ്റിക്സ്, മലയാളം, ഹിന്ദി അധ്യാപകരെ ആവശ്യമായി വരുന്നുണ്ട്. പാലക്കാട് കല്ലേക്കാട് വ്യാസ വിദ്യാപീഠത്തിലേക്ക് ട്രെയിൻഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. അവസാന തീയതി ഫെബ്രുവരി 13 ആണ് കേട്ടോ. തിരുവനന്തപുരം Teacher Montessori trained teacher, special educator, account librarian, resident warden ഫെബ്രുവരി 28-നകം അപേക്ഷിക്കുക. Marthoma Church Education Society, Saint Thomas Nagar, Murkokala, Thiruvananthapuram. Kollam TGT, PGT, PT, library, English, maths, science, SS computer science എന്നീ വിഷയങ്ങളിലേക്ക് ഒഴിവുകളുണ്ട്. റെസ്യൂമെ അയക്കണം കേട്ടോ. മരുതമ്പള്ളി, പൂയപ്പള്ളി PO, കൊല്ലം എന്ന് പറഞ്ഞ അഡ്രസ്സ് നമുക്ക് തന്നിട്ടുണ്ട്. കോട്ടയം Gems Education TGT maths, social science, PGT English, chemistry, social science, accountancy, business studies, Montessori teacher, primary teacher, pre school teacher എന്നിവയിലേക്കാണ് vacancies വന്നിട്ടുള്ളത്. CV അയക്കേണ്ട ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, 7594851122 എന്നുള്ളത്. അതേപോലെ തന്നെ സെന്റ് പോൾസ് ഇന്റർനാഷണൽ എറണാകുളം സ്കൂളിൽ വേക്കൻസീസ് വന്നിട്ടുണ്ട്. Teaching vacancies English, Hindi, Malayalam, maths, science, commerce, social science, entrepreneurship, legal studies, psychology, sociology, computer science എന്നിവയ്ക്ക് ബിരുദം, PG, B.Ed, Montessori training എല്ലാ ക്വാളിഫിക്കേഷൻസ് ആണ് നൽകിയിട്ടുള്ളത്. കൗൺസിലിംഗ് സ്റ്റാഫുകൾക്കും വേക്കൻസീസ് അവൈലബിൾ ആണ്. വൈസ് പ്രിൻസിപ്പൽ 6 വർഷം പ്രവൃത്തി പരിചയം, PGT English, maths, psychology, Malayalam, Hindi, history, computer science, physical education, robotics, economics, Montessori, music, arts and craft, accountant, digital marketing, executive office clerk, female warden, cook. Resume അയക്കുക. Sacred Heart National School, Joyce Nagar, Chathamangalam, Kozhikode. Okay, then Edappal Vattakkulam Muthoor GBLP സ്കൂളിൽ അറബിക് അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ചൊവ്വാഴ്ച 10:30-ന് നടക്കുന്നുണ്ട്. അഴീക്കോട് പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം LP UP വിദ്യാലയങ്ങളിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, സംഗീത, ചിത്രരചന എന്നീ വിഷയങ്ങളിൽ സ്പെഷ്യൽ അധ്യാപകരെ നിയമിക്കുന്നുണ്ട്. 10-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മീനങ്ങാടി WMO Alana Wafiya women's കോളേജിൽ ഇസ്ലാമിക വിഷയങ്ങളിലേക്ക് പഠിപ്പിക്കുന്ന അധ്യാപികമാരെ നിയമിക്കുന്നുണ്ട്.
We are hiring professors, Department of Pharmacology, 10 year experience with PhD, assistant professor ഒഴിവിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വടകര കാലിക്കറ്റ് സർവകലാശാലയുടെ Centre for Computer Science and Information ടെക്നോളജിയിൽ ഹിന്ദി അധ്യാപകരെ നിയമിക്കുന്നു. അഭിമുഖം 16-ാം തീയതി രാവിലെ 10:30-നാണ് നടക്കുന്നത്. ചിറ്റൂർ ഗവൺമെന്റ് ITIയിൽ Arithmetic cum drawing guest instructor ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അഥവാ കരാർ അടിസ്ഥാനത്തിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 11-ാം തീയതി രാവിലെ 11 മണിക്കാണ്. മലയാളപ്പുഴ വട്ടത്തറ ഗവൺമെന്റ് ULP സ്കൂളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ 2 LPST ഒഴിവിലേക്ക് PSC ലിസ്റ്റിൽ ഉൾപ്പെട്ടുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അഭിമുഖം 11-ാം തീയതി രാവിലെ 11 മണിക്കാണ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നോക്കുന്നതെന്ന് അറിയാനായിട്ട് സാധിക്കും, അല്ലെ? PSC ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടവർക്ക് മുൻഗണന, അതേപോലെ നമ്മുടെ പരിസരത്തുള്ള സ്കൂളുകളാണെങ്കിൽ നമുക്ക് മുൻഗണന ലഭിക്കും. അപ്പൊ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് തന്നെ KTET പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. KTET ക്വാളിഫൈഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? അടുത്ത LPUP എന്നതിനുള്ള പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. നല്ലൊരു ഉയർന്ന റാങ്കിലേക്ക് എത്തിയാലേ നിയമനങ്ങൾ നമുക്ക് ലഭിക്കൂ. അല്ലാതെ റാങ്ക് ലിസ്റ്റിൽ ഏതെങ്കിലും ഒരിടം എന്നുള്ളതല്ല, നല്ല റാങ്കുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിയമനം പെട്ടെന്ന് നടക്കും. നമ്മുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം പൂവണിയും. അതിനായുള്ള പ്രിപ്പറേഷൻസ് ഉടൻ ആരംഭിക്കുക. ഒട്ടും താമസിക്കേണ്ട. ആലോചിച്ച് കളഞ്ഞ സമയം നമുക്ക് തിരിച്ച് കിട്ടില്ല. സോ പ്രിപ്പറേഷൻസ് ആരംഭിക്കുക. All the very best. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്തരത്തിലുള്ള കൂടുതൽ ഡെയിലി WAGES അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ കൂടുതൽ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. കൂടുതൽ എല്ലാ അപ്ഡേറ്റ്സും വാട്സാപ്പിലൂടെ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സാപ്പ് ചാനലിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിലേക്ക് കൂടെ ജോയിൻ ചെയ്യാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.